ഇന്ന് ദുൽഖഅദ മാസം 30-ാം തീയതിയാണ്. നാളെ ദുൽഹിജ്ജ 1-ാം തീയതി. ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ ഒരു വർഷത്തിലെ ഏറ്റവും പുണ്യപ്പെട്ട ദിവസങ്ങളിൽപ്പെട്ട ഒന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാമിൻ അയ്യാമിൽ അമലി സാലിഹ് ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹ്. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസങ്ങൾ ഈ ദിവസങ്ങളെക്കാൾ, മിൻ ഹാദിഹിൽ അയ്യാമിൽ അഷർ, ഈ 10 ദിവസങ്ങളെക്കാൾ ഉത്തമമായ നല്ല മറ്റു ദിവസങ്ങളില്ല. ഖാലു വലൽ ജിഹാദു ഫീ സബീലില്ലാ. അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, ജിഹാദിനേക്കാൾ ഉത്തമമാണോ ഈ 10 ദിവസത്തിൽ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തെക്കാളും ഉത്തമമാണ്. ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ബിശൈഇൻ. എന്നാൽ ഒരാളുടെ അമലിന് അതൊരിക്കലും സമാമാവുകയില്ല. തൻ്റെ ധനവും ശരീരവുമായി അയാൾ ധർമ്മസമരത്തിനിറങ്ങുകയും അതിലയാൾ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ ഷഹീദായി പോയ ഒരാളുടെ പ്രവർത്തനത്തിൻ്റെ സൽപ്രവർത്തനത്തിൻ്റെ അത്ര എത്തുകയില്ലെങ്കിലും ബാക്കി മറ്റേതു പ്രവർത്തനങ്ങളെക്കാൾ കൂടുതൽ പുണ്യപ്പെട്ട ദിവസങ്ങളാണ് ഈ 10 ദിവസങ്ങൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തി. അപ്പം എന്തുകൊണ്ടും നമ്മൾ കൂടുതൽ സന്തോഷിക്കേണ്ട, ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ട ദിവസങ്ങളാണ് ഇനിയുള്ള 10 ദിവസങ്ങൾ എന്നർത്ഥം. അതിന് പ്രത്യേകതയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയിട്ടുണ്ട്. പരിശുദ്ധ ഇസ്ലാമിലെ വളരെ സുപ്രധാനമായ ധാരാളം അമലുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തത് ഈ മാസത്തിലെ ആദ്യത്തെ ദിനങ്ങളാണ്. പ്രത്യേകിച്ചും ഹജ്ജ് മാസം, ഹജ്ജ് മാസത്തിലെ 8, 9, 10 ദിവസങ്ങളും തുടർന്നുള്ള അയ്യാമുത്തശ്രീഖും അതുപോലെ അറഫ ദിനം ഉൾക്കൊള്ളുന്നതും ഈ 10 ദിവസത്തിൽ തന്നെയാണ്. അങ്ങനെ ഏറ്റവും പുണ്യപ്പെട്ട ദിവസങ്ങൾ, ഈ ദിവസങ്ങളിൽ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക ധാരാളമായി. ഇന്നത് എന്ന് പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. ഇന്ന സൽക്കർമ്മങ്ങൾ ധാരാളമായി വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾ ധാരാളം സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കണം. അതിന് ഏറ്റവും അനുയോജ്യമായ സന്ദർഭങ്ങളാണിത്. അപ്പോൾ സൽക്കർമ്മങ്ങളായി എന്തൊക്കെ നമുക്ക് അറിയാമോ മനസ്സിലാക്കാമോ അതൊക്കെ ധാരാളമായി പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരേണ്ട ദിവസങ്ങളാണ് ഇനി വരുന്ന ഏതാനും 10 ദിവസങ്ങൾ ഏതായാലും. അതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി ജാഗ്രത പുലർത്തണം. തസ്ബീഹും തഹ്ലീലും പ്രാർത്ഥനയും ഖുർആൻ പാരായണവും അതുപോലെ തന്നെ നോമ്പും അതുപോലെ മറ്റ് സൽക്കർമ്മങ്ങൾ, ആളുകൾക്ക് നന്മ ചെയ്യലും ദാനധർമ്മങ്ങളും, ഇങ്ങനെ എന്തൊക്കെ സൽക്കർമ്മങ്ങളുണ്ടോ അതിനൊക്കെ വളരെയധികം പുണ്യം പ്രതീക്ഷിക്കാവുന്ന, പുണ്യം പഠിപ്പിക്കപ്പെട്ട ഒരു സന്ദർഭം കൂടിയാണ് ഈ വരുന്ന ഈ 10 ദിവസങ്ങൾ. ആ നിലക്ക് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ദിനരാത്രങ്ങളാണ് ഈ വരുന്ന ഏതാനും സന്ദർഭങ്ങൾ. അത് നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു പുണ്യകരമായ സന്ദർഭം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം ഉണർത്തിയ നാളുകൾ, ആ നാളുകളിൽ പുണ്യകരമല്ലാത്ത അതല്ലെങ്കിൽ ഹറാമായ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുകയും വേണം. റമദാനിനെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ പുണ്യത്തെപ്പറ്റി വിശദീകരിക്കപ്പെട്ട സന്ദർഭത്തിൽ പറയുകയുണ്ടായി, റമദാൻ മാസത്തിൽ നിങ്ങൾ നന്മകൾ വർദ്ധിപ്പിക്കുകയും തിന്മകൾ കുറക്കുകയും ചെയ്യുക എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. അതുപോലെ ഈ ദിവസങ്ങൾ ബോധപൂർവം നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന പോരായ്മകളും അബദ്ധങ്ങളും തിന്മകളുമൊക്കെ ഈ ദിവസങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ അതിലകപ്പെടാതിരിക്കാൻ പ്രത്യേകമായ ജാഗ്രതയും നമ്മൾ പുലർത്തേണ്ടതുണ്ട് എന്നാണ് ഈ കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റൊരു സന്ദർഭം നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ദിനങ്ങളാണ് ഈ പ്രാവശ്യത്തെ എലക്ഷൻ്റെ റിസൾട്ട് നമുക്കുണ്ടായിട്ടുള്ളത്. നമ്മളൊക്കെ മനമുരുകി പ്രാർത്ഥിച്ചവരാണ്. എല്ലാ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാ ഭാഗങ്ങളിലുമുള്ള ഇസ്ലാം മത വിശ്വാസികൾ പ്രത്യേകിച്ചും മനമുരുകി പ്രാർത്ഥിച്ചതാണ്, അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മല്ലാ യർഹമുനാ. അല്ലാഹുവേ, ഞങ്ങളോടൊരു കാരുണ്യവും കാണിക്കാത്ത ആളുകൾക്ക് നീ ഞങ്ങളുടെ അധികാരം നൽകരുതേ എന്ന് നമ്മൾ ഈ പള്ളിയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാ മനുഷ്യരും സോഷ്യൽ മീഡിയയിലും സ്വന്തമായും അതുപോലെ ഇന്ത്യ രാജ്യത്തിനകത്തുള്ളവർ മാത്രമല്ല ഇന്ത്യ രാജ്യത്തിന് പുറത്തുള്ളവരുമൊക്കെ മനമുരുകി പ്രാർത്ഥിച്ചതാണ്. ആ പ്രാർത്ഥന ഫലപ്പെട്ടു, അല്ലെങ്കിൽ അത് അള്ളാഹു സ്വീകരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാകുന്നത്. ഈ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ, ഇന്ത്യയിലെ പ്രത്യേകിച്ചും മുസൽമാന്മാരുടെ മനസ്സിൽ ഒരു സമാധാനത്തിൻ്റെ തിരയണക്കം നമുക്ക് കാണാൻ കഴിയും. അതൊരു വലിയ അനുഗ്രഹമാണ്. വിശുദ്ധ ഖുർആനിൽ നല്ല രീതിയിൽ ഇസ്ലാമിൻ്റെ ഒക്കെ ഭരണം വരുമ്പോൾ ജനങ്ങളിൽ ഉണ്ടാകുന്ന സന്തോഷകരമായ അവസ്ഥ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനൻ എന്നാണ്. നിങ്ങൾക്കൊരു ഭീതിതമായ അന്തരീക്ഷത്തിൽ നിന്ന് നിങ്ങൾക്കൊരു ആശ്വാസത്തിൻ്റെ, നിർഭയത്വത്തിൻ്റെ ഒരു അവസ്ഥ അള്ളാഹു ഉണ്ടാക്കിത്തരും എന്നാണ്. സ്വാഭാവികമായും ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്നവരെ, എക്സിറ്റ് പോളുകൾ അറിയുമ്പോഴൊക്കെ നമ്മളുടെയൊക്കെ ഇന്ത്യയിലെ പ്രത്യേകിച്ചും ന്യൂനപക്ഷങ്ങളുടെ മുസ്ലിങ്ങളുടെ മനസ്സിൽ വല്ലാത്ത ആശങ്കയും അതുപോലെ തന്നെ നിരാശയും അതുപോലെ പേടിയും എല്ലാം നിറഞ്ഞിരുന്നു. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ എന്തെന്നില്ലാത്ത ഒരു സമാധാനത്തിൻ്റെ ഭാഗം, ഇനി പല ഭീഷണിക്ക് വിധേയമായ കുറേ കാര്യങ്ങൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഭീതിയോടെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതുണ്ട്. CAA, ഏക സിവിൽ കോഡ്, ഇങ്ങനെ എന്തൊക്കെ ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസവും അവരുടെ ആചാരവും നിലനിർത്തി ഒരു മുസ്ലിമായി ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നതിന് വിഘാതമായി നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടും എന്നൊരു പേടിയിലായിരുന്നു ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. പക്ഷേ ആ പേടിക്ക് ഒരു ചെറിയ ആശ്വാസം ഉണ്ടായിട്ടുണ്ട് എല്ലാവരുടെ മനസ്സിലും. അവർ വിചാരിച്ച എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായിട്ടല്ലെങ്കിലും മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സമാധാനം നൽകുകയും അതുപോലെ തന്നെ ഒരു കരുണയുമില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാവുകയില്ല എന്ന ഒരു ആത്മവിശ്വാസവും മുസ്ലിങ്ങളുടെ മനസ്സുകളിലൊക്കെ നൽകാൻ സാധിച്ചിരിക്കുന്നു എന്ന് ഈ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ അതിനെപ്പറ്റിയുള്ള വിശകലനം കാണുമ്പോൾ, അതുപോലെ സോഷ്യൽ മീഡിയയും അതുപോലെ യൂട്യൂബിലും അതുപോലെ വാർത്തയിലും മറ്റുമൊക്കെ കാണുമ്പോൾ എല്ലാവരും ആ രീതിയിൽ അതിനെ നോക്കിക്കാണുകയാണ്. വല്ലാത്തൊരു അനുഗ്രഹമാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ പ്രാർത്ഥനയ്ക്ക് നൽകുന്ന ഉത്തരങ്ങളുടെ ഭാഗമാണ് ഇതൊക്കെ. ഇന്ന രീതിയിൽ ഇന്ന രീതിയിൽ വോട്ട് രേഖപ്പെടുത്തണം എന്നൊക്കെ മനുഷ്യന്റെ മനസ്സിൽ അത് തോന്നിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്.
ആളുകൾ ഏത് രീതിയിലുള്ള എങ്ങനെയൊക്കെ പ്രചരണങ്ങൾ ഉണ്ടായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല തോന്നിപ്പിക്കുകയും ആ തോന്നിപ്പിക്കുന്നതിനനുസരിച്ചാണ് ആളുകൾ അവരുടെ സമ്മതിദാനാവകാശം നിർവഹിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഭീതിയിലും ഭീഷണിയിലും നിലനിന്നിരുന്ന ഉത്തരേന്ത്യയിലെ ന്യൂനപക്ഷങ്ങളൊക്കെ ആ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിനെ കാണുകയും അവരൊക്കെ ഒരു അർത്ഥത്തിൽ ഈ റിസൾട്ട് വരുന്നതിന് സഹായകമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഈ പ്രാർത്ഥനയിൽ നമുക്ക് വല്ലാത്ത അടിയുറച്ച വിശ്വാസവും പ്രാർത്ഥനയുടെ ഫലത്തിലുള്ള ഒരു ആത്മവിശ്വാസവും നമ്മൾ എപ്പോഴും നിലനിർത്തി നിൽക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത് യുസ്തജാബു ലി അഹദിക്കും മാലം യദഅ ബി ഇസ്മിൻ വഖതിഅത്തി റഹ്മിൻ. നിങ്ങൾ കുറ്റകരമല്ലാത്ത, അതുപോലെ തന്നെ കുടുംബബന്ധം മുറിച്ചു കളയുന്നതല്ലാത്ത പ്രാർത്ഥന നിങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും. അത്തരം പ്രാർത്ഥനകൾക്ക് നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും. പക്ഷെ ആ ഉത്തരം ലഭിക്കുന്നത് ചിലപ്പോ അയാൾക്ക് ഉടൻ ലഭിച്ചോളണമെന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, ഇല്ലാ അഅ്താഹു ഇഹ്ദാ സലാസിൻ, മൂന്നിലൊരു രീതിയിൽ ഉത്തരം അതിന് ലഭിക്കും. ഒന്ന്, ഇമ്മാ അൻ യുഅജ്ജില ലഹു ദഅവതഹു, ഒന്നുകിൽ അവന്റെ പ്രാർത്ഥനയുടെ ഫലം അവൻ പച്ചയായി ജീവിക്കുമ്പോൾ തന്നെ അവന്റെ മുമ്പിൽ അത് കാണും. ഈ വിഷയത്തിലൊക്കെ നമ്മളത് കാണുകയാണ്. മുസൽമാന്റെയും അതുപോലെ മർദ്ദിതരുടെയും പ്രാർത്ഥനക്കുത്തരം അത് നമ്മൾക്ക് അനുഭവപ്പെടുന്നൊരവസ്ഥ അതിലുണ്ടായി. അതല്ലെങ്കിൽ വൈമ്മാ യദ്ദഖിറഹാ ഫീ ആഖിറത്തി, അല്ലെങ്കിൽ ആ പ്രാർത്ഥിച്ചതൊരിക്കലും വിനഷ്ടമായി പോവുകയില്ല, അത് വൃഥാവിലായി പോവുകയില്ല. പ്രാർത്ഥിച്ചു എന്നതിൻ്റെ പ്രതിഫലം അവന്, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രാർത്ഥിച്ചതിൻ്റെ പ്രതിഫലം അവന് പരലോകത്ത് രേഖപ്പെടുത്തപ്പെടും. ചില പ്രാർത്ഥനകൾ അതൊരിക്കലും നടപ്പിൽ വരാൻ സാധ്യമല്ലാത്ത അള്ളാഹുവിൻ്റെ വിധിക്ക് വിപരീതമായ രീതിയിലൊക്കെ നമുക്കറിയാത്തത് കൊണ്ടും പലതും നമ്മൾ പല കാര്യങ്ങളും നമ്മൾ പ്രാർത്ഥിക്കും. പക്ഷേ അത് നടപ്പിൽ വരുന്നതായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ആ സന്ദർഭത്തിൽ പോലും ആ പ്രാർത്ഥന വൃഥാവിലാകുന്നില്ല. അവൻ പ്രാർത്ഥിച്ചതിൻ്റെ പേരിൽ അവന് പ്രതിഫലം രേഖപ്പെടുത്തപ്പെടും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത്. വഇമ്മാ അൻ യദ്ദഖിറഹാ ഫിൽ ആഖിറതി വഇമ്മാ അൻ യദ്ഫഅ അൻഹു മിൻ സൂഇൻ ലിസൂഇൻ മിസ്ലുഹു. അതല്ലെങ്കിൽ പ്രാർത്ഥന കൊണ്ട് അവന് വരാനിരിക്കുന്ന പല വിപത്തുകളും അവനിൽ നിന്ന് നീങ്ങിപ്പോയേക്കാം. അവൻ വിചാരിക്കണ സംഗതി പ്രാർത്ഥനയ്ക്ക് അവന് ലഭിച്ചിട്ടുണ്ടായിട്ടില്ലെങ്കിലും അവനിൽ ഉണ്ടായേക്കാവുന്ന പല വിപത്തുകളും പല അപകടങ്ങളും അവൻ്റെ പ്രാർത്ഥന കൊണ്ട് അവനിൽ നിന്ന് നീങ്ങിപ്പോയേക്കാം. എങ്ങനെയായാലും നമ്മുടെ ജീവിതത്തിൽ ഒരു അത്താണിയാണ്, നമ്മൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. നമുക്കെപ്പോഴും കയ്യിൽ വളരെ സന്തോഷത്തോടും ആത്മവിശ്വാസത്തോടു കൂടിയും കൂടെ കൊണ്ടു നടക്കാവുന്ന ഒന്നാണ് പ്രാർത്ഥന എന്ന് വിശുദ്ധ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഉദ്ഉല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, ഉത്തരം കിട്ടും, ഉത്തരം കിട്ടും എന്ന ഉറപ്പോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കണം. വഅലമു അന്നല്ലാഹ ലാ യസ്തജീബു ദുആ മിൻ ഖൽബിൻ ഗാഫിൽ. വളരെ അശ്രദ്ധമായി ഈ പ്രാർത്ഥിക്കുന്ന മനസ്സിന് അള്ളാഹു ഉത്തരം നൽകുകയില്ല. അപ്പോൾ മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈ ഉയർത്തി അവനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതൊരിക്കലും വിനഷ്ടമായി പോവുകയില്ല, അത് നഷ്ടപ്പെടുകയില്ല, അതെപ്പോഴും അവന് പ്രയോജനപ്പെടും. അത് ഏത് വിഷയത്തിലാണെങ്കിലും തന്നെ, വ്യക്തിപരമായ കാര്യങ്ങളിലാണെങ്കിൽ പ്രത്യേകിച്ചും അവൻ കുടുംബബന്ധം ഛേദിക്കപ്പെടുന്നതും അതുപോലെ തന്നെ കുറ്റകരവുമായ കാര്യങ്ങൾ പ്രാർത്ഥിക്കരുത്, അതല്ലാത്ത കാര്യങ്ങൾ അവൻ പ്രാർത്ഥിച്ചാൽ അവനതിൻ്റെ ഫലമുണ്ടാകും എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയും ഉദ്ഉനി അസ്തജിബ് ലക്കും, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അത് ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും എന്ന് വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിക്കുകയും ചെയ്ത ഈ ഒരു വിശ്വാസത്തിന്റെ ഗരിമയിൽ നിൽക്കുന്നവരാണ് മുസ്ലിങ്ങളും, പ്രത്യേകിച്ച് സത്യവിശ്വാസികൾ ആ അവസ്ഥയിൽ നിൽക്കുന്നവരാണ്. അതുകൊണ്ടാണ് അവർ ഈ വിശ്വാസത്തോടു കൂടി തന്നെ ഇത് ഫലപ്പെടും എന്ന വിശ്വാസത്തോടു കൂടി തന്നെ അവർ അള്ളാഹുവെ, ഞങ്ങളെ ഉപദ്രവിക്കുന്നവര് ഭരണത്തിൽ വരാതെ നീ ഞങ്ങളെ കാക്കേണമേ എന്ന് പ്രാർത്ഥിച്ചതും ആ പ്രാർത്ഥന ഫലപ്പെട്ടു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതായാലും ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി നന്ദിയുള്ളവരാവുക എന്നതാണ്. പലതുകൊണ്ടും അനുഗ്രഹീതരാണ് നമ്മൾ. നമ്മുടെ നാടും അതുപോലെ ഈ ഇലക്ഷൻ റിസൾട്ടും നമുക്കൊരുപാട് നന്ദി കാണിക്കാനുള്ള അവസരമുള്ള അതിനെ നമ്മെ പ്രചോദിപ്പിക്കുന്നതാണ് യഥാർത്ഥത്തിൽ. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ വൈദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും, നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളെ അറിയിക്കുകയാണ്, ലഇൻ ശകർത്തും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ലഅസീദന്നക്കും, നിങ്ങൾക്ക് ഇനിയും വർദ്ധിപ്പിച്ച് നൽകും. നന്ദിയാണ്. നന്ദി എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സ്വീകരിച്ചുകൊണ്ട് അവന് വിധേയരായി ജീവിക്കേണ്ടവരാണ് വിശ്വാസികൾ എന്ന ബോധ്യത്തോടുകൂടി ആ അർത്ഥത്തിൽ അവൻ ജീവിക്കാൻ തയ്യാറാകുമ്പോൾ അവൻ്റെ പ്രാർത്ഥനക്ക് കൂടുതൽ ഫലവത്തായ രീതിയിലുള്ള പ്രതിഫലനമുണ്ടാവുകയും അത് അവൻ ഉപകാരപ്പെടുകയും ചെയ്യും. അതല്ലാതെ വലയിൻ കഫർത്തും, നന്ദികേട് കാണിച്ചാലോ, ഇന്ന അസാബി ലശദീദ്, എൻ്റെ ശിക്ഷ വളരെ കഠിനമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നുണ്ട്. ഈ നന്ദിയാണ്.
നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വലിയ ഒരു അനുഗ്രഹത്തിന്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ ഈ റിസൾട്ടും ഇതിനു അനുബന്ധമായി നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന നന്മകളും. ഈ റിസൾട്ടിന്റെ അനുബന്ധമായി നമ്മൾ പ്രതീക്ഷിക്കുന്ന നന്മകൾ കുറേയുണ്ട്. ആ നന്മകളൊക്കെ അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണെന്നും ആ അനുഗ്രഹത്തിന് നമ്മൾ നന്ദി കാണിക്കേണ്ടവരാണും അള്ളാഹുവോട് ശുക്ർ ചെയ്യേണ്ടവരാണ്, അവനെ സുജൂദ് ചെയ്യേണ്ടവരാണ് എന്ന ഒരു ബോധ്യവും ഒരു വിശ്വാസവും നമ്മളിൽ നിലനിൽക്കേണ്ടതുണ്ട്. ആ രീതിയിൽ അള്ളാഹുവെ മറക്കാതെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പരമാവധി ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിലെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെപ്പറ്റി ശരിയായ രീതിയിൽ ഓർത്തുകൊണ്ടും അതിൽ അഭിമാനം കൊണ്ടുകൊണ്ടും നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. ദുൽഹിജ്ജ മാസം നാളെ ആരംഭിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതികൾ, ചില കാര്യങ്ങൾ നമ്മൾ ഉണർത്തി. സൽക്കർമ്മങ്ങൾ പരമാവധി വർദ്ധിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ആ കാര്യം പ്രത്യേകമായി ഉണർത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. പിന്നെ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സംഗതിയാണ് ഉദുഹിയ്യത്ത്, ബലികർമ്മം. ആ ബലികർമ്മവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. ബലി നൽകണം അല്ലെങ്കിൽ ഉദുഹിയ്യത്തിൽ ഭാഗവാക്കാകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവർക്ക് പ്രത്യേകമായ ചില സുന്നത്തുകളുണ്ട്. അതിൽപ്പെട്ടതാണ് ദുൽഹിജ്ജ 1 മുതൽ ബലിയറുക്കുന്നത് വരെ അവർ അവരുടെ മുടിയോ നഖമോ മറ്റ് ശരീരത്തിൽ നിന്ന് മറ്റേതെങ്കിലും ഭാഗങ്ങളൊന്നും അവരെന്ത് ചെയ്യാൻ പാടില്ല, എടുക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അങ്ങനെയാണ് പറഞ്ഞത്. ഇദാ ദഖലൽ അശറുൽ അവ്വൽ ഫഅറാദ അഹദുക്കും അൻ യുളഹിയ ഫലാ യമസ്സന്ന മിൻ ശഅരിഹി വലാ മിൻ ബശരിഹി ശൈഅൻ. അതുപോലെ വലാ മിൻ അദ്ഫാരിഹി ശൈഅൻ ഹത്താ യുളഹിയ എന്നാണ്. അതായത് ദുൽഹിജ്ജ മാസത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഇന്ന് മഗ്രിബ് സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി നമ്മൾ ദുൽഹിജ്ജ മാസത്തിലേക്ക് ഈ വർഷം പ്രവേശിക്കുകയാണ്.
അങ്ങനെ പ്രവേശിക്കുന്നതോടുകൂടി ഫഅറാദ അഹദുക്കും അൻ യുളഹിയ, നിങ്ങളിൽ ആരെങ്കിലും ഉളുഹിയത്ത് ബലി നൽകണം അല്ലെങ്കിൽ ബലികർമ്മം നിർവഹിക്കണം എന്ന് നിങ്ങൾ ആരെങ്കിലും നിയ്യത്ത് വെക്കുന്നുണ്ടെങ്കിൽ ഫലാ യമസ്സന്ന മിൻ ശഅരിഹി, അവൻ തന്റെ മുടി പിന്നീട് അവൻ തുടരുത്, അത് വെട്ടുകയോ ചെറുതാക്കുകയോ ഒന്നും ചെയ്യരുത്. വലാമിൻ അദ്ഫാരിഹി, നഖം പോലെയുള്ളത് വെട്ടുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് അവർ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. ഏതുവരെ? അവൻ അറുക്കുന്നത് വരെ. ദുൽഹിജ്ജ 10-നാണ് അറുക്കുന്നതെന്നുണ്ടെങ്കിൽ അതുവരെ. അതല്ല, ചില ആളുകൾ ദുൽഹിജ്ജ 11-ന് അറുക്കാറുണ്ട്. അപ്പോൾ ദുൽഹിജ്ജ 11 വരെ അറവ് നടത്തുന്നത് വരെ അത് ചെയ്യാൻ പാടില്ല. അതാരേ ചെയ്യേണ്ടതുള്ളൂ? അതൊരു കുടുംബനാഥനാണെങ്കിൽ ആ കുടുംബനാഥനെ ചെയ്യേണ്ടതുള്ളൂ. ബാക്കി കുടുംബത്തിലെ ബാക്കി അംഗങ്ങളെല്ലാവരും ആ കുടുംബത്തിലെ എല്ലാവരും അങ്ങനെ ചെയ്യേണ്ടതില്ല. ആരാണോ ഉളുഹിയത്ത് നിയ്യത്ത് വച്ചിരിക്കുന്നത് അവർ ആ കാര്യം ചെയ്യണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മ ഉണർത്തിയിട്ടുള്ളത്. ആ കാര്യം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. പിന്നെ ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന സൽക്കർമ്മം എന്ന് നമുക്ക് നിർണയിച്ചു തന്നിട്ടില്ല. എന്നാൽ ഈ ചില ഹദീസുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുൽഹിജ്ജ 10 വരെ, അതായത് 1 മുതൽ 9 ദിവസം വരെ നോമ്പ് നോറ്റതായി ചില ഹദീസുകളിൽ കാണാൻ കഴിയും. വാസ്തവത്തിൽ ആ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 1 മുതൽ 9 വരെ നോമ്പ് നോറ്റു എന്ന് വന്നിരിക്കുന്ന ഹദീസ് അത്ര പ്രബലമായൊരു ഹദീസല്ല. എന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ, ആ ദിവസങ്ങൾ ഏറ്റവും പുണ്യപ്പെട്ടതാണ്. അന്ന് നിങ്ങൾ പുണ്യകർമ്മങ്ങൾ അമലുൻ സാലിഹ് വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഒരാൾ ആ ദിവസങ്ങളിൽ ദുൽഹിജ്ജ മാസത്തിലെ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസങ്ങളിൽ അവർ ആ സതുദ്ദേശത്തോടു കൂടി നോമ്പ് നോൽക്കുകയാണെങ്കിൽ അതൊരു തെറ്റായ സംഗതിയല്ല. അത് നോമ്പ് നോൽക്കുന്നത് നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. പക്ഷെ അത് 1 മുതൽ 9 വരെ ദുൽഹിജ്ജ മാസത്തിൽ നോമ്പ് നോക്കല് അതൊരു സുന്നത്താണ് എന്ന് നമ്മൾ ഒരിക്കലും ധരിക്കരുത്. ആ വിഷയത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നുള്ള ഒരു ഹദീസ് ഉണ്ട്, മാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സായിമൻ ഫിൽ അശ്രി ഖത്തു. അപ്പൊ ഈ ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പനുഷ്ഠിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അതോടൊപ്പം തന്നെ കാന യസൂമു തിസ്അ ദുൽഹിജ്ജ വയൗമ ആശൂറ വസലാസത അയ്യാമിൻ മിൻ കുല്ലി ശഹർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് നോമ്പുകളെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുൽഹിജ്ജ 10, ദുൽഹിജ്ജ 9 9 ദിവസം എന്ന് ആണ് അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ആ അഭിപ്രായം പ്രകാരമാണ് ചില ആളുകൾ ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നോമ്പ് നോൽക്കാമെന്ന് പറയുന്നത്. പക്ഷേ ഈ ഹദീസ് അത്ര പ്രബലമായൊരു ഹദീസല്ല. അതുകൊണ്ട് തന്നെ ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നോമ്പനുഷ്ഠിക്കുന്നത് അതൊരു സുന്നത്തായ സംഗതിയാണ്, പ്രബലമായ സുന്നത്താണ് എന്ന് നമ്മൾ ധരിക്കേണ്ടതില്ല. പക്ഷേ ഒരാൾക്ക് ദുൽഹിജ്ജ 1 മുതൽ 9 വരെ ഉള്ള ദിവസങ്ങളിൽ ഏത് ദിവസങ്ങളിലും അയാൾക്ക് ഒരു സൽക്കർമ്മം എന്നുള്ള നിലക്ക് നോമ്പനുഷ്ഠിക്കാം, മറ്റ് ആരാധനാക്രമങ്ങൾ നിർവഹിക്കാം, ദ്വാ ദിക്റുകൾ വർദ്ധിപ്പിക്കാം, അതൊക്കെ അവർക്ക് ചെയ്യാവുന്നതാണ് എന്നാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പുണ്യപ്പെട്ട വൽ ഫജ്ർ വലയാലിൻ അഷർ എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, പണ്ഡിതന്മാർ പറഞ്ഞത് ഈ ദിവസങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ലയാലിൻ അഷർ, 10 രാവുകൾ എന്നൊക്കെ പറഞ്ഞത് ഈ ദിവസങ്ങളെ പറ്റിയാണ്. അതുകൊണ്ട് നാളെ മുതലുള്ള ഈ ദിവസങ്ങൾ, 10 ദിവസങ്ങൾ നമ്മൾ പ്രത്യേകം നമ്മുടെ മനസ്സിലുണ്ടാകണം, ശ്രദ്ധിക്കണം. പരമാവധി സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. തെറ്റായ കാര്യങ്ങളും അനാവശ്യ കാര്യങ്ങളും പരമാവധി കുറച്ച് ഒഴിവാക്കി നമ്മൾ സൂക്ഷ്മതയോടുകൂടി, കൂടുതൽ സൂക്ഷ്മതയോടുകൂടി ജീവിക്കേണ്ട ദിവസങ്ങളാണ് വരാനുള്ള 10 ദിവസങ്ങൾ എന്നൊരു ബോധ്യം, ആ ഒരു ബോധം നമ്മളെല്ലാവരിലും ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.